പുഴ മാന്തിയതാണ്, കരയ്ക്ക് കയറ്റിയതെല്ലാം വെള്ളം അടിച്ചു കൊണ്ടുപോയി. പാലത്തിന് കോൺക്രീറ്റ് ഇതുണ്ടോ, പകുതി ഭാഗം ചെയ്തു, ബാക്കിയൊക്കെ ഇതാ ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ ഇത് എടുത്തിട്ട് പോകും തോന്നുന്നുണ്ട്. ഇന്നുണ്ടോ സീൻ്റെ സൈഡ്. അത്ര മഴ പെയ്തിട്ടില്ല. ഈ ഭാഗത്ത് ഫുള്ള് കോൺക്രീറ്റ് ഉണ്ട് കണ്ടോ. ഇത് ചുറ്റോട് ചുറ്റും കോൺക്രീറ്റ് ഉണ്ടതാ. പക്ഷെ അവിടെ കയറ്റിയിട്ട മണ്ണൊക്കെ കണ്ടില്ലേ, പാലത്തിൻ്റെതാ എൻഡ് വരെ ഉള്ളൂ കോൺക്രീറ്റ്. ബാക്കി ഈ ഭാഗത്തൊക്കെ ഇടിഞ്ഞു പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു പരിപാടി. വെള്ളം കുറച്ചേ ഉള്ളൂ, മഴ പെയ്തിട്ടില്ല.